Hi friends, welcome back to my channel Allis Utopian world. ഇന്നത്തെ വീഡിയോ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. നമ്മുടെ കത്തിരി അല്ലെങ്കിൽ വഴുതനയിലൊക്കെ ഒരുപാട് പൂക്കളുണ്ടാവാനും ആ ഉണ്ടാകുന്ന പൂക്കളൊക്കെ കായായിട്ട് മാറാനും അതുപോലെ നമ്മുടെ ഈ പ്ലാന്റ്സിന് അഫക്റ്റ് ചെയ്യുന്ന കുറേ രോഗങ്ങളുണ്ടല്ലേ, അപ്പോൾ അതിനൊക്കെ എങ്ങനെയാണ് പ്രതിവിധി ഉണ്ടാക്കുക, അതിനെങ്ങനെ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാം, പ്ലാന്റ്സ് വളരെ ഹെൽത്തിയാക്കി നിർത്താം, അതിനാവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസർ എന്തൊക്കെയാണ്, എല്ലാ കാര്യവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അത് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ വേഗം കാണാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് പോകാം. ആ നമുക്ക് ആദ്യത്തെ പ്രോസസ്സ് നോക്കാവേ. വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള വിത്ത് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല പോട്ടി മിക്സ്, ചാണകപ്പൊടിയും മണലും കൂടിയുള്ള നല്ല പോട്ടി മിക്സ് തയ്യാറാക്കി വേണം വിത്തൊന്ന് മുളപ്പിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ ഓരോന്ന് വെച്ച് മുളപ്പിക്കുന്ന വളരെ ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ ഈ ഒരു ഇല പ്രായമാകുമ്പോഴത്തേക്ക് നമുക്കത് മാറ്റി നടാവുന്നതാണ്. ഈ ഒരു പ്ലാന്റിനെ നമുക്ക് ഗ്രോ ബാഗിലും പോട്ടിലും അതുപോലെ തന്നെ നിലത്ത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാവേ. അതുപോലെ ഇതിനെ ഒത്തിരി രോഗങ്ങൾ അഫക്റ്റ് ചെയ്യും. പ്രത്യേകിച്ച് ഈ പുഴുക്കൾ, അതുപോലെ വണ്ടുകൾ, പിന്നെ ആംഫിഡ്സ്, വൈറ്റ് ഫ്ലൈസ്, ഇതുപോലെ കുറേ രോഗങ്ങൾ നമ്മുടെ ഈ പ്ലാന്റ്സിനെ അഫക്റ്റ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് പുഴുക്കളുടെ ശല്യം വലിയ രീതിയിൽ കണ്ടുവരുന്ന ഒന്ന് തന്നെയാണ്. ഈ ചെറിയ വണ്ടുകളുണ്ടല്ലോ, അത് നമുക്ക് കൈകൊണ്ട് നുള്ളിയെടുത്ത് കളയാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇതിൻ്റെ ശല്യം കൂടുതലായി വരുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പെസ്റ്റിസൈഡ് കൊടുത്താൽ മാത്രമേ ശരിയാവുള്ളൂ. പ്രത്യേകിച്ച് നീം ഓയിൽ ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ സ്പ്രേ ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. സ്പ്രേ ചെയ്യുമ്പോൾ നമ്മുടെ ആവശ്യമായത് അവലാണ് കേട്ടോ. ഇത് ഫ്ലാറ്റൻ റൈസ് എന്നൊക്കെ പറയത്തില്ലേ, നമ്മൾ സാധാരണ കഴിക്കാൻ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. ഇത് ഞാൻ ഫ്രഷ് ആയിട്ടുള്ളതല്ല എടുക്കുന്നത്, ഒന്ന് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. ഇവിടെ കുറച്ച് അങ്ങനെ ഉണ്ടായിരുന്നു, അത് ഞാൻ എടുക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് അത് നിങ്ങൾ യൂസ് ചെയ്യാം. ഇതിന് പകരമായിട്ട് നമുക്ക് നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ള ചോറുണ്ടല്ലോ, അത് വേണേലും യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഇനി നമുക്ക് പൊടിച്ചെടുക്കണം. നല്ല ക്ര നന്നായിട്ട് പൊടിഞ്ഞ് നമുക്ക് കിട്ടത്തില്ല, നമുക്കറിയാം. ചെറിയ ചെറിയൊരു തരിതരിപ്പ് പോലെ കാണത്തില്ലേ, ആ ഒരു രീതിയിൽ നമുക്കിതിനെ പൊടിച്ചെടുത്തിട്ട് വരാം. അതുപോലെ ഈ ഒരു അവലിൽ നമ്മുടെ പ്ലാന്റ്സിന് വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് പ്രൊപ്പോർഷനിൽ കൊടുക്കുവാണെങ്കിൽ അത് നമ്മുടെ പ്ലാന്റ്സ് നല്ല രീതിയിൽ വലിച്ചെടുക്കുകയും അതുവഴി നമ്മുടെ പ്ലാന്റ്സിന് നല്ല ഗ്രോത്ത് ഉണ്ടാകുകയും ഫ്രൂട്ട്സ് നല്ല രീതിയിൽ ഫ്രൂട്ട്സ് നമുക്ക് തരാൻ ഹെൽപ്ഫുൾ ആവുകയും ചെയ്യും. അപ്പോൾ ഞാനത് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല എന്താ പൗഡർ രൂപത്തിലായിട്ടില്ല, ചെറിയ തരിതരിപ്പ് പോലെ ആയിട്ടുണ്ട്. ആ ഒരു ഇതിൽ നമുക്ക് കിട്ടിയാൽ മാത്രം മതി. ഇത് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ പ്ലാന്റ്സിലോട്ട് യൂസ് ചെയ്യാൻ നോക്കാം. ഒരുപാട് നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നല്ലെങ്കിൽ രണ്ട് സ്പൂൺ മാത്രം നമ്മൾ യൂസ് ചെയ്താൽ മതി. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മളിപ്പോൾ ഗ്രോ ബാഗിലൊക്കെ വെക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഗ്രോ ബാഗ് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനത്തെ ഗ്രോ ബാഗിൽ വെക്കുന്നവർ ഒരു രണ്ട് സ്പൂണ് മാത്രം അല്ലെങ്കിൽ ഒരു വലിയ ടേബിൾ സ്പൂൺ യൂസ് ചെയ്താൽ മാത്രം മതിയാവേ. നമുക്കിത് എങ്ങനെ അപ്ലൈ ചെയ്തെന്നും കൂടി ഞാൻ കാണിച്ചു തരാവേ. ഇത് നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. രണ്ടാമത്തേത് ഫെർമെൻറ്റേഷൻ വെച്ചിട്ട് ഒരു ദിവസം ഇപ്പോൾ ഫെർമെൻറ്റേഷൻ വെച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാവേ. ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുന്നായി നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവടൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ആ മണ്ണൊക്കെ നല്ല രീതിയിൽ ഇളക്കമുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ പ്ലാന്റ്സിൽ ഇത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അതിൻ്റെ വേരിനൊക്കെ ഒന്ന് വലിച്ചെടുക്കാണ്ട് ആ ഒരു ഇത് കിട്ടുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം വെറ്റായിരിക്കാനും ശ്രദ്ധിക്കുക. അതിൻ്റെ ചുവടൊക്കെ ഒന്ന് നനഞ്ഞിരിക്കുന്ന ആ ഒരു ടൈമിൽ കൊടുക്കുക. പിന്നെ ഫ്ലവർ വരുന്നതിന് മുൻപാണ് ഈ ഈ ഒരു സംഭവം കൊടുക്കാനുള്ളത്. ഒരു ഒന്നര രണ്ട് മാസത്തിനുള്ളിൽ നമ്മളിത് കറക്റ്റായിട്ട് കൊടുക്കുക. ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കൽ നമ്മളിത് കൊടുക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് കിട്ടുവേ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇത് നമുക്ക് ലിക്വിഡായിട്ട് യൂസ് ചെയ്യാം, ഏതായാലും നല്ലതാണ്. പിന്നെ മഴ സമയത്ത് നമ്മൾ ഇങ്ങനത്തെ രീതിയിൽ കൊടുക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഇടയ്ക്ക് ചെറിയ രീതിയിൽ ചാരം കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പ്ലാന്റ് നല്ല അതിലെ പെസ്റ്റൊന്നും അറ്റാക്ക് ചെയ്യാതെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാൻ ഹെൽപ്ഫുൾ ആയിരിക്കുമേ. അപ്പോൾ എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thanks watching. Bye.